ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വന്നിട്ടുള്ളത് നമ്മുടെ പെരിന്തൽമണ്ണ കൂടെ കൂട്ടായ്മയിലെ ചങ്കുകളുടെ കൂടെ നമ്മളൊരു ഗോത്തഗിരി ട്രിപ്പ് പോയ വീഡിയോ ആയിട്ടാണ്.
അപ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടെയാണ് ഈ റിസോർട്ട് എന്നൊക്കെ.
ഇത് ഗോത്തഗിരിയിലെത്തി കോടനാട് വ്യൂ പോയിന്റ് റോഡിൽ മനോഹരമായ തേയിലത്തോട്ടത്തിലൂടെ ഒരു 6-7 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കോടയിൽ മുങ്ങി കുളിച്ച് നിൽക്കുന്ന ലോങ് വുഡ് റിസോർട്ടിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. അടിപൊളി റിസോർട്ടാണ്.
അപ്പോൾ നമ്മൾ ശനിയാഴ്ച രാവിലെയാണ് ഇവിടുന്ന് പുറപ്പെട്ടത് കേട്ടോ. അപ്പോൾ മേലാറ്റൂരിൽ നിന്നാണ് ബസ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മുടെ ഷെൽനയുടെ കെയർ ഓഫിലായിരുന്നു ബസ്സും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തത്. അപ്പം നമുക്ക് സുഖമായിട്ട് അവിടുന്ന് ഫസ്റ്റ് തന്നെ സീറ്റൊക്കെ പിടിച്ച് നമ്മൾ പെരിന്തൽമണ്ണെത്തിയപ്പം കൂടെ ചങ്കുകളെല്ലാവരും കൂടിയും കയറി നമ്മൾ ആർമാദിച്ച് പാട്ടും ഡാൻസൊക്കെ ആയിട്ട് പോയി. ഏകദേശം ഒരു 12:30 1 മണിയായപ്പോൾ നമ്മൾ ഗോത്തഗിരി എത്തി.
അപ്പോൾ ഇതാണ് നമ്മുടെ ലോങ് വുഡ് റിസോർട്ട് കേട്ടോ. എന്താ പറയുക, ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒരുപാട് കാട്ടികൾ ഇങ്ങനെ നിരനിരയായിട്ട് നമ്മുടെ റിസോർട്ടിനപ്പുറത്ത് തന്നെ തേയിലത്തോട്ടത്തിൽ പുല്ല് മേയ്ക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ, പുല്ല് തിന്നാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏത് സമയവും ഈ കാട്ടികളെ കാണാം കേട്ടോ. കാട്ടികൾ എന്ന് പറഞ്ഞാൽ കാട്ടുപോത്തിട്ടോ. ഇവിടെ രാത്രി പകലൊന്നൊന്നുമില്ല, ഇവർ ഈ തൊടി കൂടി ഇങ്ങനെ എപ്പോഴും ഉണ്ടാവും കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ ലോങ് വുഡ്സ് റിസോർട്ടിലെത്തിയപ്പം കൊടുംജാതി തണുപ്പും നല്ല കോടമഞ്ഞും കേട്ടോ. നമ്മുടെ കോർഡിനേറ്റർ ഷായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ബസ്സിൽ കയറുമ്പോൾ തന്നെ ഒരു സെറ്റർ ബാഗിൽ കരുതി വെച്ചോളിയും, ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല തണുപ്പുണ്ടാവും. അങ്ങനെ ഞങ്ങൾ സെറ്ററൊക്കെ ധരിച്ച് ഇനി ഇതാ ലഗേജും കൊണ്ട് റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ കിടക്കുന്ന റൂം കേട്ടോ. നല്ല സൗകര്യമുള്ള റൂമാണ്. 2 കട്ടിലും 4 പേർക്ക് കിടക്കാം, 6 പേർക്കും കിടക്കാം കേട്ടോ. ഞങ്ങൾ 4 പേരാണ് കിടന്നത്. അതുപോലെ ഞങ്ങളെ റൂമിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്കൊരു ബാൽക്കണി ഉണ്ട്. അവിടെ നമ്മുടെ ഈ മൊത്തം നമ്മൾ കളിക്കാൻ പോകുന്ന ഈ മൊത്തം ഗാർഡനും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല വ്യൂ ആയിരുന്നു, നല്ല രസമായിരുന്നു. ഇനി ഇതാ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അതിവിടെ താഴെ നമ്മൾ എന്താ പറയുക ഗെയിമൊക്കെ കളിക്കുന്നിടത്തായിട്ടാണ് കേട്ടോ. അവിടെ 2 റൂം ഇങ്ങനെ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് 2 റൂമുണ്ട്. അവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. നല്ല നെയ്ച്ചോറുണ്ട്, സാദാ ചോറും ഉണ്ട്, സാമ്പാറുണ്ട്, ചിക്കൻ കറിയുണ്ട്, പപ്പടമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് വയറ് നിറച്ച് കഴിച്ചു. ഫുഡടി കഴിഞ്ഞിട്ട് ആ വന്ന ഡ്രസ്സിൽ തന്നെ എല്ലാവരും ഓരോ ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുത്തിട്ട് ആർക്കാർക്കും മതിയാവണില്ല. എന്തായാലും മതിയാവോളം ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഇനി ഇതാ ഈ ഒരു ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡ്രസ്സ് മാറി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൽ തന്നെ ഞങ്ങൾ ആദ്യം ഒരു റീൽസിനുള്ള വീഡിയോ ഒക്കെ ചെയ്ത് എല്ലാവരും ചിരിച്ച് ആർമാദിച്ച് പിന്നെ ഡ്രസ്സൊന്ന് മാറാൻ വേണ്ടി പോവുകയാണ്.
അങ്ങനെ ഡ്രസ്സ് മാറി വന്നപ്പം ഓരോ റൂമിലുള്ളവർ ഓരോ റൂമിലുള്ള ഓരോ വഴിക്ക് പോകാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഡ്രസ്സ് മാറി ഞങ്ങളിതാ തേയിലത്തോട്ടത്തിൽ കൂടി കുറച്ച് ഫോട്ടോസും റീൽസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുന്നു. നല്ല കോടയാണ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഒരു സെറ്ററിൻ്റെ ടോപ്പ് ഇടുകയും ചെയ്തു, ഒരു സെറ്റർ കയ്യിൽ പിടിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ അങ്ങോട്ട് റീൽസോട് റീൽസും ഫോട്ടോടും ഫോട്ടോ എന്നിട്ടപ്പോൾ ഞങ്ങൾ പകുതി റീൽസൊക്കെ എടുത്തപ്പോൾ കുറച്ച് പേര് വേറെയും വന്നു. അങ്ങനെ അവരെയും കൂട്ടി റീൽസ് എടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് പേര് വന്നു, അങ്ങനെ അവരെയും കൂട്ടി റീൽസ് എടുത്തു. എന്തായാലും നല്ല രസമായിരുന്നു സംഭവം. അങ്ങനെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഞങ്ങളെ കോടമഞ്ഞിലെ തണുപ്പൊക്കെ എങ്ങോട്ടോ പോയി അറിയില്ല. പിന്നെ കുറച്ച് വർക്കൗട്ടായി കേട്ടോ. അപ്പം അതും കഴിഞ്ഞ് ഇനി ഇതാ തേയിലത്തോട്ടത്തിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ റിസോർട്ടിൽ തന്നെ എത്തി കേട്ടോ. അങ്ങനെ റിസോർട്ടിൽ വന്നപ്പോൾ ഗെയിമിന് റെഡി ആവണം എല്ലാവരും. അപ്പം നല്ല അടിപൊളി ഗെയിമൊക്കെ ആയിട്ട് അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. എന്തായാലും എല്ലാവരും ഹാപ്പിയായി ഒരുപാട് ഗെയിമുകൾ കളിച്ചു ഞങ്ങൾ. ഈ സമയത്തൊക്കെ തണുപ്പ് ഒരു രക്ഷയില്ല കേട്ടോ. തണുപ്പ് ഇങ്ങനെ വിറക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ക്യാമ്പ് ഫയർ വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ക്യാമ്പ് ഫയർ വന്ന് തീയൊക്കെ കത്താൻ തുടങ്ങിയ സമയത്ത് നല്ല അടിപൊളി ഡാൻസും സൂംബയൊക്കെ ആയിട്ട് ഞങ്ങൾ അടിച്ച് പൊളിച്ച്, എന്താ പറയുക, ആർക്കും ആർക്കും റൂമിലോട്ട് പോകണമെന്നൊന്നുമില്ല കേട്ടോ. സമയം പോയത് അറിഞ്ഞേ ഇല്ല. പിന്നെ രാത്രിക്കത്തെ ഡിന്നറായി. ഡിന്നർ കഴിച്ച് നല്ല തണുപ്പായിരുന്നു ഈ സമയത്തൊക്കെ കേട്ടോ. എന്ത് ചൂടുള്ളത് തന്നാലും ആ ചൂട് അറിയേയില്ല, അപ്പോഴേക്കും തണുക്കും. അത്രയും തണുപ്പായിരുന്നു, ഉരുകുന്ന തണുപ്പായിരുന്നു. അങ്ങനെ രാത്രി എല്ലാവരും കുറച്ച് ലേറ്റായിട്ടാണ് കിടന്നത് കേട്ടോ. രാവിലെയൊക്കെ നല്ല മഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ മഞ്ഞിങ്ങനെ പെയ്യായിരുന്നു, വെള്ളം പോലെയായിരുന്നു നിലത്തൊക്കെ. ഈ സമയത്തും എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മേലേക്ക് പോയിട്ടോ. മേലെ ഈ തേയിലത്തോട്ടത്തിൽ കൂടി ഈ റോട്ടിൽ കൂടിയൊക്കെ നടക്കാൻ പോയിട്ടോ. നല്ല രസമായിരുന്നു. ആർക്കും ആർക്കും തണുപ്പൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത്രയും എന്താ പറയുക, രസകരമായ ഒരു വൈബായിരുന്നു. എല്ലാവരും കൂടി ഫോട്ടോസും റീൽസൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചു കേട്ടോ.
അപ്പം എന്താ നമ്മൾ രാവിലത്തെ നടത്തൊക്കെ കഴിഞ്ഞ് വന്നു. എല്ലാവരും റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി കാപ്പിയും ചായയൊക്കെ കുടിക്കുകയാണ്. കാപ്പി വേണ്ടവർക്ക് കാപ്പി, ചായ വേണ്ടവർക്ക് ചായ, ഇഡ്ഡലി, പുലാവ്, സാമ്പാർ, ചട്നി എല്ലാം ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ നമ്മളെ റിസോർട്ടിന് തൊട്ട് തന്നെ ഒരു കുഞ്ഞു ഫാമുണ്ട്. അതിനകത്ത് കയറി കുറച്ച് ചെടികളൊക്കെ കണ്ടു. ഫ്ലവേഴ്സൊന്നും അധികം ആയിട്ടില്ല. അതിൻ്റെ കുറച്ച് അപ്പുറത്ത് വലിയൊരു ഫാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒന്നും പോകാൻ സമയം ഉണ്ടായിരുന്നില്ല നമുക്ക്. ഇനി നമ്മൾ റിസോർട്ടിൽ തന്നെ വന്ന് അവിടുന്ന് കുറച്ചും കൂടി ലാസ്റ്റ് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇതാ നമ്മൾ ഊട്ടി വഴി മടങ്ങുകയാണ് നാട്ടിലോട്ട്. അപ്പോൾ നമ്മൾ കർണാടക ഗാർഡനിലൊന്ന് കയറുന്നുണ്ട്. അപ്പോൾ ഗാർഡനിലെത്തുന്നതിന് മുമ്പ് ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ഗാർഡനിലോട്ട് പോയത്. കോത്തഗിരിയിൽ നിന്ന് ഇങ്ങോട്ട് ഊട്ടിയിലെത്തിയപ്പം തല പൊള്ളണ വെയിലാട്ടോ, കോടമഞ്ഞും തണുപ്പൊന്നുമില്ല. അപ്പം നമ്മളിതാ അവിടെ ഗാർഡനിൽ വന്നിട്ട് ബഗി വണ്ടി എടുത്തിട്ട് അതിലാണ് കറങ്ങുന്നത് കേട്ടോ. അപ്പം 2-3 പ്രാവശ്യം ഇവിടെ കർണാടക ഗാർഡനിൽ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഫുള്ള് കറങ്ങിയിട്ടൊന്നുമില്ല, നടക്കാൻ വയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഇന്ന് ബഗിയിലിരുന്നിട്ട് എല്ലാ കാഴ്ചകളും ഫുള്ള് കറങ്ങി കണ്ടിട്ടാണ് നമ്മൾ മടങ്ങിയത് കേട്ടോ. അടിപൊളിയായിരുന്നു. കുറച്ച് ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അതിനകത്ത് കയറിയപ്പോൾ ഇത്തിരി തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ റോഡ് സൈഡിൽ നമ്മൾ ആ ഇറങ്ങുന്ന ഭാഗത്തൊക്കെ നല്ല പൊരി വെയിലായിരുന്നു കേട്ടോ. അപ്പം ബഗി വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്തതുകൊണ്ട് ഫുള്ളൊന്ന് കവർ ചെയ്ത് വീഡിയോ എടുക്കാനൊക്കെ പറ്റിയിട്ടോ, നല്ല രസമായിരുന്നു. അങ്ങനെ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമുക്കൊരു റീസണബിൾ റേറ്റിൽ ഈ ഒരു ട്രിപ്പ് നടത്താൻ പറ്റിയിട്ട് ഞങ്ങൾ 34 പേരുണ്ടായിരുന്നു. എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ഈ ഒരു യാത്ര ഭയങ്കര സന്തോഷമായി ആടിപ്പാടി ഞങ്ങൾ യാത്ര തിരിച്ച് നേരെ വഴിക്കടവായി നാട്ടിലേക്ക് മടങ്ങി. ഞാനും ഫാത്തിമയും പാണ്ടിക്കാട് ഇറങ്ങി, മറ്റുള്ളവർ പെരിന്തൽമണ്ണ പോയി. ഇനിയും ഒരു അടുത്ത യാത്രയ്ക്ക് എന്താ പറയുക തുടക്കമിട്ടുകൊണ്ട് യാത്രയ്ക്ക് വെയിറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു കോത്തഗിരി യാത്രയുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.